നമസ്കാരം, ഏവർക്കും kanakadharavlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ ഒരുപാട് പേർ കാത്തിരുന്ന ഒരു വീഡിയോയാണ്. എല്ലാവർക്കും അത്യാവശ്യമായ ഒന്നാണ് പണം. പണം കൂടുതൽ സമ്പാദിക്കാനുള്ള വഴികളെക്കുറിച്ച് അറിയുവാൻ ഏതൊരു വ്യക്തിക്കും ആഗ്രഹമുണ്ടാകും. പണത്തിന്റെ ആവശ്യവും പ്രാധാന്യവും ഒരു കാലത്തും കുറയുകയില്ല. എത്ര പണമുള്ളവരായാൽ പോലും അവർക്ക് പിന്നെയും പിന്നെയും സമ്പാദിക്കണമെന്നല്ലാതെ കുറയണമെന്ന് ആർക്കും തന്നെ ഒട്ടും ആഗ്രഹമുണ്ടാവുകയില്ല. സാമ്പത്തികമായ നേട്ടത്തിന് നമ്മൾ അധ്വാനിക്കുന്നതിനോടൊപ്പം സമ്പത്തിന്റെ ദേവതകളെ കൂടി പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം സാമ്പത്തിക നേട്ടങ്ങൾ കൈവരുന്നതാണ്. അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ധനം വർദ്ധിക്കുന്നതിനായി ആദ്യം ചെയ്യേണ്ടത് ധനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ദേവതയായ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക എന്നതാണ്. ഇതിനായി ശ്രീം എന്ന മന്ത്രം അധികാലെ ത്രിസന്ധ്യയ്ക്കും നൂറ്റിയെട്ട് വീതം ജപിക്കാവുന്നതാണ്. അതിശയകരമായ രീതിയിൽ സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വരുന്നതാണ്. മാത്രമല്ല, എല്ലാ വെള്ളിയാഴ്ചകളിലും മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാ സ്തോത്രം എന്നിവയും കൂടി ജപിക്കുക. രണ്ടാമതായി ചെയ്യേണ്ടത് രാവിലെയും വൈകിട്ടും മഹാലക്ഷ്മിക്ക് മുന്നിൽ നെയ്വിളക്കു തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. ഇത് വളരെയധികം ഐശ്വര്യദായകമാണ്. സർവ്വസമ്പത്തും ഐശ്വര്യങ്ങളും ഇതുവഴി കൈവരുന്നതാണ്. അടുത്തതായി ദേവിയുടെ ചിത്രത്തിൽ മഞ്ഞളും കുങ്കുമവും പച്ചക്കർപ്പൂരവും ചേർന്ന മിശ്രിതം തിലകക്കുറിയായി ചാർത്തി പൂമാല ചൂടിച്ച് സാമ്പ്രാണിത്തിരി കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുക എന്നതാണ്. ശേഷം കർപ്പൂര ആരതി കൂടി എടുക്കാവുന്നതാണ്. ഇതിലൂടെ ലക്ഷ്മി ദേവി കടാക്ഷിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകലുകയും ചെയ്യും. നാലാമതായി ചെയ്യേണ്ടത് ദേവിക്ക് നിവേദ്യം സമർപ്പിക്കുക എന്നതാണ്. പാൽപ്പായസമാണ് ദേവിക്ക് വളരെ ഇഷ്ടമായത്. ഇനി അത് ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയൊരു ബൗളിൽ അല്പം തേൻ ഒഴിച്ചും നേദിക്കാം. അഞ്ചാമത്തേത്, നിങ്ങൾ പണം സൂക്ഷിക്കുന്ന ഒരു ഏരിയ ഉണ്ടായിരിക്കുമല്ലോ, അത് തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് വടക്കോട്ട് ദർശനമായി വെക്കുന്നത് വളരെ നല്ലതാണ്. വടക്ക് കുബേര ഭഗവാന്റെ ദിക്കാണ്. അതിനാൽ തന്നെ പണം ഈ ഭാഗത്ത് ഈ രീതിയിൽ സൂക്ഷിക്കുന്നത് ഗുണത്തെ നൽകുന്നു. ഇതിനൊപ്പം തന്നെ പണത്തിന് മുന്നിൽ ഒരു കണ്ണാടി വെക്കുക. ഇത് ഭാഗ്യം കൊണ്ടുവരുന്നതാണ്, പണത്തെ ഇരട്ടിപ്പിക്കും. ആറാമതായി, സ്ത്രീകൾ മഹാലക്ഷ്മി പ്രതീകമാണ്. അവർക്ക് അത്യധികം ബഹുമാനം നൽകുക എന്നതാണ്. ഇത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അടുത്തത്, മാസത്തിലൊരിക്കൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകുക. ഇത് നിങ്ങളിലേക്ക് സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ടുവരും. എട്ടാമത്തത്, എല്ലാ വെള്ളിയാഴ്ചകളിലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു വെള്ളിയാഴ്ചയോ വിവാഹം കഴിക്കാത്ത പെൺകുട്ടിക്ക് മഞ്ഞ വസ്ത്രമോ മധുര പലഹാരമോ നൽകുക. ഇത് ലക്ഷ്മി കടാക്ഷത്തിന് വളരെ നല്ലതാണ്. ഒൻപതാമതായി ചെയ്യേണ്ടത്, വീടിന് മുന്നിൽ തുളസിത്തറയുണ്ടെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് അതിന് ചുവട്ടിൽ നെയ്വിളക്ക് കത്തിച്ചാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നതാണ്. അവസാനമായി പറയുന്നത്, ഐശ്വര്യത്തിന്റെ ദേവതയായ ലക്ഷ്മിയെയും സമ്പത്തിന്റെ ദേവനായ കുബേരനെയും ഒരുമിച്ച് ഭജിക്കുക എന്നതാണ്. ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അകലുന്നതാണ്. കടങ്ങൾ വീടുവാനും കിട്ടാക്കടങ്ങൾ ലഭിക്കുവാനും ഈ മന്ത്രം സഹായിക്കുന്നു. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗൃഹേ ധനം പുരായ പുരായ നമ. ഇത് ഇരുപത്തൊന്ന് വട്ടമോ അൻപത്തിനാല് വട്ടമോ നൂറ്റിയെട്ട് ഉരുവോ ജപിക്കാവുന്നതാണ്. ഈ പറഞ്ഞ പത്ത് കാര്യങ്ങളും തീർച്ചയായും ചെയ്യുകയാണെങ്കിൽ ദാരിദ്ര്യം നിങ്ങളുടെ വീടിന്റെ പടി കയറി വരില്ല. അഷ്ട ഐശ്വര്യങ്ങളും ദേവി നിങ്ങൾക്ക് വാരിക്കോരി തരും. ജീവിതം സമ്പൽ സമൃദ്ധിയിൽ ആറാടും. ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.